നിത്യജീവിതത്തിൽ എപ്പോഴും ആവശ്യമുള്ള ഉപയോഗപ്രദമായ ഒറ്റമൂലികൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സേവ് ചെയ്തു വെച്ചോളൂ. ഒന്നാം ഭാഗം.
ജീവിതശൈലീ രോഗങ്ങൾ, ആരോഗ്യനുറുങ്ങുകൾ. ഗ്യാസ് ട്രബിൾ: ഇഞ്ചിനീരും തേനും ചേർത്ത് കഴിക്കുക. വയറുവേദന: അല്പം കായം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക. വയറിളക്കം: കരിക്കിൻ വെള്ളത്തിൽ അല്പം ഉപ്പിട്ട് കുടിക്കുക. മലബന്ധം: രാത്രി കിടക്കാൻ നേരം ഒരു ഗ്ലാസ് ചൂടുപാലിൽ അല്പം നെയ്യ് ചേർത്ത് കുടിക്കുക. അസിഡിറ്റി: തണുത്ത പാൽ കുടിക്കുകയോ ജീരകവെള്ളം കുടിക്കുകയോ ചെയ്യുക. വിശപ്പില്ലായ്മ: ഇഞ്ചി ഉപ്പ് ചേർത്ത് ചവച്ച് കഴിക്കുക. പുളിച്ചു തികട്ടൽ: കരിക്കിൻ വെള്ളം കുടിക്കുക. ഛർദി: ഏലയ്ക്ക വറുത്തു പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. വിരശല്യം: പപ്പായ വിത്ത് ഉണക്കി പൊടിച്ച് പാലിൽ ചേർത്ത് കുടിക്കുക. വയറുവീർക്കൽ: അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഗ്യാസ് ട്രബിൾ: വെളുത്തുള്ളി പാലിൽ പുഴുങ്ങി കഴിക്കുക, അല്ലെങ്കിൽ കായം കലക്കിയ മോര് കുടിക്കുക. ദഹനക്കേട്: ഇഞ്ചിനീര് ഉപ്പ് ചേർത്ത് കുടിക്കുക, അല്ലെങ്കിൽ ജീരകവും ചുക്കും ചേർത്ത് വെള്ളം തിളപ്പിച്ചു കുടിക്കുക. വയറുവേദന: അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. പുളിച്ചു തികട്ടൽ അസിഡിറ്റി: കരിക്കിൻ വെള്ളം കുടിക്കുക, ഭക്ഷണത്തിന് ശേഷം അല്പം ജീരകം ചവയ്ക്കുക. നെഞ്ചെരിച്ചിലിന് ശർക്കരയുടെ ഒരു ചെറിയ കഷ്ണം വായിലിട്ട് അലിയിച്ചു കഴിക്കുക. വയറിളക്കം: ഉലുവ വറുത്തുപൊടിച്ച് മോരിൽ കലക്കി കുടിക്കുക. മലബന്ധം: രാത്രി കിടക്കാൻ നേരം പഴുത്ത ഏത്തപ്പഴം അല്ലെങ്കിൽ ചെറുപഴം കഴിക്കുക. കുട്ടികളിലെ മലബന്ധത്തിന് ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം. വിരശല്യം: കപ്പയ്ക്കയുടെ പപ്പായയുടെ നീര് ഒരു സ്പൂൺ കുടിക്കുക, അല്ലെങ്കിൽ വേപ്പില അരച്ച് ഉരുളയാക്കി വെറും വയറ്റിൽ കഴിക്കുക. വയറിലെ അൾസർ: വെറും വയറ്റിൽ തേങ്ങാപ്പാൽ കുടിക്കുക. പൈൽസ്: കൊടുത്തുവ അല്ലെങ്കിൽ വാഴപ്പിണ്ടി തോരൻ വെച്ച് കഴിക്കുക, ചേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പല്ലുവേദന: ഗ്രാമ്പൂ കടിച്ചു പിടിക്കുക. തലവേദന: നെറ്റിയുടെ ഇരുവശത്തും പുതിനയിലയുടെ നീര് പുരട്ടുക. കഴുത്തുവേദന, പേശിവേദന: ആവണക്കെണ്ണ മസാജ്, കടുകെണ്ണയിൽ കർപ്പൂരമിട്ട് തടവുക. ഉപ്പൂറ്റിവേദന: എരുക്കില ചൂടാക്കി ഉപ്പൂറ്റിയിൽ വയ്ക്കുക. തീപ്പൊള്ളൽ: മുട്ടയുടെ വെള്ള പുരട്ടുക. മുറിവുണങ്ങാൻ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടുക. കുഴിനഖം: ചെറുനാരങ്ങയിൽ വിരൽ കയറ്റിവെക്കുക. ചുമ: ഇഞ്ചിനീരും തേനും സമം ചേർത്ത് കഴിക്കുക. വിട്ടുമാറാത്ത ചുമ: ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് കഴിക്കുക. കഫക്കെട്ട്: കുരുമുളകും കൽക്കണ്ടവും ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ മഞ്ഞളും കുരുമുളകും ചേർത്ത ചായ. തൊണ്ടവേദന: ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കവിൾക്കൊള്ളുക. പനി: മഞ്ഞളിട്ട പാൽ കുടിക്കുക. കുട്ടികളിലെ പനിക്ക് തുളസിയിലയും ചെറിയ ഉള്ളി ചതച്ച നീരും. ജലദോഷം: കരിങ്ങാലിയിട്ട വെള്ളം കുടിക്കുക. തുമ്മൽ: ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. ജലദോഷം: തുളസിയില നീരും തേനും ചേർത്ത് കഴിക്കുക. പനിക്കൂർക്ക ഇലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുക.
കഫക്കെട്ട്. പനിക്കൂർക്ക ഇല വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് കഴിക്കുക. അല്ലെങ്കിൽ ആടലോടകത്തിന്റെ ഇലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുക. തൊണ്ടവേദന. ഉപ്പുവെള്ളം കവിൾക്കൊള്ളുക. തുമ്മൽ. മഞ്ഞൾപ്പൊടിയിട്ട് തിളപ്പിച്ച പാൽ കുടിക്കുക. മൂക്കടപ്പ്. ചുക്കും മഞ്ഞളുമിട്ട് ആവി പിടിക്കുക. അല്ലെങ്കിൽ തുളസിയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. വരണ്ട ചുമ. തേനും നാരങ്ങ നീരും ചേർത്ത് കഴിക്കുക. തൊണ്ടയിലെ അണുബാധ. കുരുമുളകിട്ട ചായ കുടിക്കുക. ശ്വാസം മുട്ടൽ. തിപ്പലി പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുക. പനി. തുളസിയിലയും കുരുമുളകുമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. മുഖക്കുരു. പച്ചമഞ്ഞളും വേപ്പിലയും അരച്ചിടുക. മുഖത്തെ കറുത്ത പാടുകൾ. കറ്റാർവാഴ നീരും നാരങ്ങാ നീരും ചേർത്ത് പുരട്ടുക. തക്കാളി നീര് പുരട്ടുക. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് വീക്കം. വെള്ളരിക്ക കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് നീര് ഉപയോഗിക്കുക. മുഖത്തെ ചുളിവുകൾ കുഴികൾ. മുട്ടയുടെ വെള്ള പുരട്ടുക. പഴുത്ത പപ്പായ മസാജ് ചെയ്യുക. തിളക്കമുള്ള ചർമ്മം. ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ച് പാലിൽ ചാലിച്ച് പുരട്ടുക. താരൻ. പുളിച്ച മോര് അല്ലെങ്കിൽ കടുകരച്ചത് തലയിൽ തേച്ചു പിടിപ്പിക്കുക. മുടികൊഴിച്ചിൽ വളർച്ച. ചെമ്പരത്തി ഇലയും പൂവും താളിയായി ഉപയോഗിക്കുക. കയ്യോന്നി നീര് തലയിൽ തേക്കുക. അമിത വിയർപ്പ്. രാമച്ചമിട്ട് വെള്ളത്തിൽ കുളിക്കുക. മുതിര പൊടിച്ച് ശരീരത്തിൽ തേക്കുക. ഉപ്പൂറ്റി വിള്ളൽ. മൈലാഞ്ചി ഇല അരച്ച് പുരട്ടുക. മുഖക്കുരു. വേപ്പില അരച്ച് പുരട്ടുക. വരണ്ട ചർമ്മം. കറ്റാർ വാഴയുടെ നീര് പുരട്ടുക. ചൊറിച്ചിൽ. പച്ചമഞ്ഞളും വേപ്പിലയും അരച്ചിടുക. കണ്ണിന് താഴെയുള്ള കറുപ്പ്. വെള്ളരിക്ക കഷ്ണങ്ങൾ വയ്ക്കുക. അരിമ്പാറ. എരിക്കിൻ പാൽ പുരട്ടുക. കാലിലെ വിള്ളൽ. മഞ്ഞളും വേപ്പിലയും അരച്ച് ചേർത്ത് പുരട്ടുക. വിയർപ്പ് നാറ്റം. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം നാരങ്ങ നീരൊഴിക്കുക. താരൻ. പുളിച്ച തൈര് തലയിൽ തേച്ചു പിടിപ്പിക്കുക. മുടികൊഴിച്ചിൽ. ചെറിയ ഉള്ളിയുടെ നീര് പുരട്ടുക. മുടി വളരാൻ കരിവേപ്പില ചേർത്ത വെളിച്ചെണ്ണ തേക്കുക. അകാലനര. നെല്ലിക്കാ നീരും വെളിച്ചെണ്ണയും ചേർത്ത് തലയിൽ പുരട്ടുക. മുടിയുടെ പശപശപ്പ്. കടലമാവ് ഉപയോഗിച്ച് മുടി കഴുകുക. തലവേദന. ചന്ദനം അരച്ച് നെറ്റിയിൽ പുരട്ടുക. അല്ലെങ്കിൽ കടുകരച്ച് നെറ്റിയിൽ പുരട്ടുക. പല്ലുവേദന. ഗ്രാമ്പു ചവയ്ക്കുകയോ ഗ്രാമ്പുവിന്റെ എണ്ണ പുരട്ടുകയോ ചെയ്യുക. വായ്പുണ്ണ്. തേൻ പുരട്ടുക. തേങ്ങാപ്പാൽ കൊണ്ട് വായ കഴുകുക. ഉറക്കമില്ലായ്മ. ഉറങ്ങുന്നതിനു മുൻപ് ചൂടുപാൽ കുടിക്കുക. മൂത്രത്തിലെ പഴുപ്പ്. എരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഓർമ്മശക്തി. ബ്രഹ്മി നെയ്യിൽ ചേർത്ത് കഴിക്കുക. രക്തക്കുറവ്. മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക. നടുവേദന. മുരിങ്ങ തൊലിയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുടിക്കുക. മുട്ടുവേദന. കടുകെണ്ണയിൽ വെളുത്തുള്ളിയിട്ട് ചൂടാക്കി പുരട്ടുക. ക്ഷീണം. ശർക്കരയിട്ട ചുക്ക് വെള്ളം കുടിക്കുക. ചതവ്. മഞ്ഞളും ഉപ്പും ചേർത്ത് ചൂടാക്കി പുരട്ടുക. കൈകളിലെ മരവിപ്പ്. വെളുത്തുള്ളി പാലിൽ പുഴുങ്ങി കഴിക്കുക. നീർക്കെട്ട്. ചുക്കരച്ച് നെറ്റിയിൽ പുരട്ടുക. മൈഗ്രെയിൻ. തുളസിയില നീരും തേനും ചേർത്ത് നെറ്റിയിൽ പുരട്ടുക. മുലപ്പാൽ വർദ്ധിക്കാൻ ഉള്ളി ചേർത്ത് കഞ്ഞി കുടിക്കുക. കുട്ടികളിലെ കഫക്കെട്ട്. തുളസിയില നീരും കൽക്കണ്ടവും ചേർത്ത് നൽകുക. ആർത്തവ തടസ്സം. കായം ചേർത്ത വെള്ളം കുടിക്കുക. കുട്ടികളിലെ വിശപ്പില്ലായ്മ. ജാതിക്ക അരച്ച് പാലിൽ ചേർത്ത് കൊടുക്കുക. പ്രമേഹം. നിത്യവും രാവിലെ പാവയ്ക്ക നീര് കുടിക്കുക. നെല്ലിക്ക നീരും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുക. കൊളസ്ട്രോൾ. കാന്താരി മുളക് മോരിൽ ചേർത്ത് കഴിക്കുക. മല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുക.
ഉയർന്ന രക്തസമ്മർദ്ദം: വെളുത്തുള്ളി നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അമിതവണ്ണം: കറിവേപ്പില അരച്ച് മോരിൽ ചേർത്ത് കുടിക്കുക. വിളർച്ച: മുരിങ്ങയുടെ നീര് കുടിക്കുക. ഉറക്കമില്ലായ്മ: ഉറങ്ങുന്നതിന് മുൻപ് കറുകപ്പട്ടയിട്ട പാൽ കുടിക്കുക. കരളിന്റെ സംരക്ഷണം: രാവിലെ ചൂടുവെള്ളത്തിൽ നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുക. ശ്രദ്ധിക്കുക, ഇവയെല്ലാം പരമ്പരാഗതമായ അറിവുകളാണ്. അസുഖങ്ങൾക്കും അസ്വസ്ഥതകൾക്കും മാറ്റമില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ സേവനം തേടുക.
ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സേവ് ചെയ്തു വെച്ചോളൂ.